INDIAN-CRICKET-TEAM ഇലെ ഏക മലയാളി താരമാണ് SANJU-SAMSON. സമീപകാലത്തായി ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന് സജീവമായി സ്ഥാനമുണ്ടായിരുന്നു. കളിക്കാൻ അവസരം ലഭിക്കുന്നത് കുറവാണെങ്കിലും ഇന്ത്യൻ ടീമിന്റെ മിക്ക പരമ്പരകളിലും താരമുണ്ടായിരുന്നു. അവസാനമായി ഇന്ത്യ ജേതാക്കളായ ടി ട്വന്റി വേൾഡ് കപ്പിലും സഞ്ജു ടീമിലിടം നേടി. എന്നാൽ പിന്നാലെ ശ്രീലങ്കയുമായി നടന്ന ടി ട്വന്റി പരമ്പരയിൽ അവസരം കിട്ടിയപ്പോൾ സഞ്ജു നിരാശപ്പെടുത്തി. കളിച്ച രണ്ടു മത്സരത്തിലും ഡക്കിനാണ് സഞ്ജു പുറത്തായത്. ഇതോടെ സഞ്ജു ഇന്ത്യൻ ടീമിന് പുറത്താകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. ബംഗ്ലാദേശിനെതിരെ വരാനിരിക്കുന്ന ടി ട്വന്റി പരമ്പരയിൽ സഞ്ജുവിന് ഇടം ലഭിക്കുമോ എന്ന കാര്യം സംശയത്തിലാണ്. ദുലീപ് ട്രോഫിയിലും വലിയൊരു പ്രകടനമൊന്നും കാഴ്ചവെക്കാൻ ഇതുവരെയും സഞ്ജുവിനായിട്ടില്ല. ഇപ്പോഴിതാ സഞ്ജുവിനെ ഗംഭീർ തഴയരുതെന്നും നിശ്ചിത ഓവർ ക്രിക്കറ്റിൽ ഇനിയും അവസരം നൽകണമെന്നും പറയുകയാണ് മുൻ ഇന്ത്യൻ താരമായ എസ് ശ്രീശാന്ത്. സഞ്ജുവിനെ സമീപകാലത്തായി ഏകദിന പരമ്പരകളിൽ ഇന്ത്യ ഒഴിവാക്കുകയാണ്. ഇത് ശരിയായ രീതിയല്ല. ദക്ഷിണാഫ്രിക്കയിൽ ഏകദിന സെഞ്ചുറി നേടിയ താരമാണ് സഞ്ജു. എന്നിട്ടും ഇപ്പോൾ ടീമിന് പുറത്താകുന്നു. സഞ്ജുവിന് ഇനിയും കരിയർ ബാക്കിയുണ്ട്. രാഷ്ട്രീയം കളിച്ച് അത് നശിപ്പിക്കരുത്. GOUTAM-GAMBHIR നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴും ഓർക്കുന്നുണ്ടാകും. സഞ്ജുവിനെ മികച്ച ഭാവിയുള്ള വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്നാണ് ഗംഭീർ വിശേഷിപ്പിച്ചത്. ഇപ്പോൾ പരിശീലകനാകുമ്പോൾ ഈ വാക്ക് മാറ്റരുത്. സഞ്ജുവിന്റെ കരിയർ നശിപ്പിക്കാൻ കൂട്ടുനിൽക്കാതെ കൂടുതൽ അവസരങ്ങൾ നൽകാൻ തയ്യാറാകണം. രാഷ്ട്രീയം കളിച്ച് ഒരു താരത്തിന്റെയും കരിയർ നശിപ്പിക്കാൻ ഗംഭീർ കൂട്ടുനിൽക്കരുത്. സഞ്ജു സാംസണെ ടീമിൽ ഉൾപ്പെടുത്തണമെന്ന് അന്ന് വാദിച്ച ഗംഭീർ ഇപ്പോൾ വിരുദ്ധമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും ശ്രീശാന്ത് പറയുന്നു.